ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടു, അതാണ് ഇപ്പോൾ വീണ തായ്ക്കണ്ടിയുടെ അവസ്ഥ. അതായത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ് കേരള ഹൈക്കോടതിയിലെത്തിയാൽ തനിക്ക് അനുകൂലമായ വിധി ഉണ്ടാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ പിടിച്ച് കർണാടക ഹൈക്കോടതിയിലേക്ക് വച്ച് പിടിച്ചു. കർണാടക ഹൈക്കോടതി ഇന്നലെ വിധി പുറപ്പെടുവിച്ചു. അതായത് SFIO എന്തൊക്കെ രേഖകൾ ചോദിക്കുന്നുണ്ടോ ആ രേഖകളൊക്കെ കൃത്യമായി അങ്ങോട്ടേക്ക് കൊടുത്തേക്കുക. എന്തൊക്കെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ, ശശിധരൻ കർത്തയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടിയായി കൈപ്പറ്റിയ പണം അത് എന്ത് സേവനത്തിനാണ് എന്ന് SFIO ചോദിക്കുമ്പോൾ അതിൽ മണി മണിയായി അങ്ങടെ ഉത്തരം പറയുക. പിന്നെ കർണാടക ഹൈക്കോടതിയിൽ SFIയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ നൽകിയ ഹർജി തൽക്കാലം സ്റ്റേ ഇല്ല എന്ന ഹൈക്കോടതി അങ്ങട് തീരുമാനം എടുത്തിരിക്കുകയാണ്. സത്യത്തിൽ പിണറായി വിജയനും കമലയും വീണയും ഒക്കെ കരഞ്ഞ് നിലവിളിക്കുന്ന ശബ്ദമാണ് ഇപ്പോൾ കേരളക്കര മുഴുവൻ ഇങ്ങനെ കേൾക്കുന്നത്. അതായത് CMRLൽ പരിശോധന നടത്തി അവിടെ നിന്ന് നിർണായക വിവരങ്ങൾ SFIO ശേഖരിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്തെ KSIDCയിൽ പരിശോധിച്ചു, അവിടെ നിന്നും ചില വിവരങ്ങൾ കിട്ടി. ഇനി അടുത്ത പടി എക്സാലോജിക്കാണ്. എക്സാലോജിക്കിന്റെ ഡയറക്ടർ വീണ വിജയനാണ്. സ്വാഭാവികമായും ചോദ്യം ചെയ്യൽ വീണ വിജയനിലേക്ക് പോകും. ഇതിനിടയിൽ പാർട്ടി ക്യാപ്സ്യൂളുകൾ ഇങ്ങനെ തിരഞ്ഞു നടക്കുകയാണ്. ക്യാപ്സ്യൂൾ തയ്യാറാക്കാനുള്ള തിരക്കിലാണ് ഗോവിന്ദൻ മാസ്റ്ററും പോരാളികളും. എങ്ങനെയൊക്കെ വീണയെ രക്ഷിച്ചെടുക്കാൻ കഴിയുമോ അതിൻ്റെയൊക്കെ അങ്ങ് അറ്റത്തെ തലത്തിലേക്ക് വരെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നുണ്ട്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്. പിണറായി വിജയനെ ലക്ഷ്യം വെച്ചാണ് ഇതുള്ളത്. കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുള്ള മുന്നോട്ട് പോക്കാണ് നടത്തുന്നത്. വീണ വിജയൻ പ്രഗത്ഭയായ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവർക്ക് മാസപ്പടി അല്ലെങ്കിൽ പണം കൊടുക്കാൻ എല്ലാവരും ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. കാരണം അത്രത്തോളം കഴിവുള്ള ഒരു സ്ത്രീയാണ് വീണ വിജയൻ. അങ്ങനെ വീണയെ പൊക്കി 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 ഇങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് സഹാക്കന്മാരെല്ലാം കൂടി. പക്ഷെ കോടതി കൃത്യമായ നിരീക്ഷണമൊക്കെ നടത്തും. ഏക ആശ്വാസം വീണ വിജയൻ എന്ന് പറയുന്നത്, കോടതി SFIയോട് ചോദിച്ചു അറസ്റ്റ് ചെയ്യാൻ വല്ല ഉദ്ദേശവുമുണ്ടോ? അപ്പൊ അവര് പറഞ്ഞു ഇപ്പൊ തൽക്കാലത്തേക്ക് അതില്ല, തൽക്കാലത്തേക്ക്, അതായത് ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും സമയങ്ങളിൽ അറസ്റ്റും ചെയ്യാം. ചോദ്യം ചെയ്യലിൽ സമൻസ് അയച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലും കൃത്യമായ രേഖകളും ഒക്കെ വരുമ്പോൾ അതിൽ ഞങ്ങൾക്ക് തൃപ്തികരമല്ല കാര്യങ്ങളെങ്കിൽ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട 1.72 കോടി രൂപ വാങ്ങിയത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് തൃപ്തികരമല്ലാത്ത ഉത്തരമാണ് പിണറായിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റിലേക്ക് കടക്കും. വിധി വരുന്നത് വരെ എന്തായാലും കോടതി അടുത്ത് ഈ കേസ് പരിഗണിക്കുന്നത് വരെ എന്തായാലും അറസ്റ്റില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും. എന്തായാലും കേസിന് സ്റ്റേ ഇല്ല എന്ന് പറയുന്നത് തന്നെ വീണയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ കാര്യങ്ങൾ തന്നെയാണ്. അതായത് സ്റ്റേ ഇല്ല എന്ന് പറയുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ, ശശിധരൻ കർത്തയിൽ നിന്ന് മാസപ്പടി വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഈ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ SFIO അന്വേഷിക്കും. കൃത്യമായ രേഖകൾ ഹാജരാക്കണമെന്ന് കോടതി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒളിച്ചു കളിക്കൊന്നും വീണ വിജയന് കഴിയില്ല, നാട് വിടാനും കഴിയില്ല. സ്റ്റേ ഇല്ലാത്ത സ്ഥിതിക്ക് കാര്യങ്ങൾ ഇവിടെ നിന്ന് കൈകാര്യം ചെയ്തേ പറ്റൂ. എന്തായാലും പിണറായിക്കും മകൾക്കുമൊക്കെ ഏറ്റ തിരിച്ചടി തന്നെയാണ്. എന്ത് കള്ളം ചെയ്താലും ചോദിക്കാനും പറയാനും കേരളത്തിൽ ആരുമില്ല. ജനങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും കോടികൾ സമ്പാദിക്കും, അതൊക്കെ ഇവിടെ ആരാണ് ചോദിക്കാനുള്ളത് എന്നുള്ള പിണറായിയുടെ മകളുടെ ധാർഷ്ട്യത്തിന് ഏറ്റ തിരിച്ചടി തന്നെയാണ് ഇന്നലെ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചത്. ഇനി നാട് വിടുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നാട് വിടാൻ സാധ്യതയില്ല. കാരണം SFI അന്വേഷണം ഏറ്റെടുത്ത സ്ഥിതിക്ക് നാട് വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. പെട്ടിരിക്കുന്നത് റിയാസാണ്. കേസിൽ വീണയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നൽകിയ കള്ളക്കഥകളൊക്കെ പുറത്തു വരും. എന്തൊക്കെ സ്വത്തുവകകളുണ്ടോ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സത്യവാങ്മൂലം നൽകിയ ആ കള്ളക്കഥകളൊക്കെ പുറത്തു വരുമ്പോൾ ആരെയൊക്കെ വെട്ടി വീഴ്ത്തി ആരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി മകളുടെ ഭർത്താവിന് കൊടുത്ത മന്ത്രിസ്ഥാനം ഗോവിന്ദയാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായില്ലേ?